ഞാൻ ആദ്യമായിട്ട് സാരി ഉടുത്തത് ഒരു ഉത്സവത്തിനാണ് രമേശേട്ടാ. അന്ന് എന്റെ സൈഡിൽ ഒരു ഇത്തിരി പോന്നെ വയറ് കണ്ടതിന് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു അവിടെ. അമ്മ പറഞ്ഞു, നിനക്ക് പിന്നൂത്താൻ പാടില്ലേ, നാട്ടുകാരുണ്ട് എന്തു പറയും, കുടുംബത്തിന്റെ പേര് കളയാൻ വേണ്ടിയിട്ടാണോ. എന്റെ പൊന്നൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു എന്റെ കുടുംബത്തിന്റെ പേര് വയറ്റി എഴുതി വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് എനിക്ക് വിശേഷമായപ്പോഴത്തേക്കും എന്റെ അമ്മ വീട്ടിൽ പത്രം ഇടാൻ പറ്റുന്ന ചെറുക്കനെ വരെ വിളിച്ചേക്കുന്നു, മായയുടെ വയറ് കാണലിന് വരണേന്ന്. ഇവനാണെങ്കിൽ ഒറ്റക്കാലി തുള്ളിക്കുന്നു, ഉത്സവത്തിനെ കാണാൻ പറ്റില്ല, ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടേക്കാം.
5 മിനിറ്റ് കൊണ്ട് റെഡിയാവാന്ന് പറഞ്ഞിട്ട് വന്നല്ലേ നീ? ഇതാണ് നിന്റെ 5 മിനിറ്റ്? റെഡിയാവാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂറായി.
നിങ്ങൾ നൂഡിൽസിന്റെ പരസ്യം കണ്ടിട്ടുണ്ടോ? അതിലെന്താ അവർ പറയണത്? വെറും 2 മിനിറ്റ് കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാന്ന്. എന്നിട്ട് എവിടെയെങ്കിലും 2 മിനിറ്റ് കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കിയ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അതുപോലെയൊക്കെ തന്നെ ഇതും.
ഏട്ടാ, ഈ ലോകം എത്ര കിലോ ഉണ്ട്? ഈ ലോകം എത്ര കിലോ ഉണ്ടെന്ന്?
അതളന്ന് നോക്കാനും മാത്രമുള്ള ത്രാസൊന്നും കണ്ടുപിടിച്ചിട്ടില്ലടി.
എന്നാ എന്നോട് ചോദിച്ചേ. ചോദിക്കേ.
അന്നേ ഈ ലോകം എത്ര കിലോ ഉണ്ട്?
68 കിലോ. ആ, എന്റെ ലോകം എന്ന് പറയുന്നത് എന്റെ ഏട്ടനല്ലേ.
വെള്ളിയാഴ്ചയാണ് ഇസാക്കിൽ പൈസ അടക്കണ്ടേ?
ഇസാക്കിനോട് പോയി തൂങ്ങിച്ചാവാൻ പറ.
അപ്പൊ സ്വത്തൂറ്റോ?
എന്റെ സ്വത്ത് മൊത്തം ഊറ്റി, ഇനി രക്തം കൂടെ ഉള്ളു ഊറ്റാൻ. ഒരു കാര്യം പറയട്ടെ, ഇനി എനിക്ക് 2 കിഡ്നി ഉണ്ട്. അതിന്റെ മൂത്ത മോളെ കെട്ടിച്ചയക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
പിന്നെ അത് വളർത്തിണ്ടാക്കാനായിട്ട് തേക്കുമരാണല്ലോ.
അയ്യോ, അത്
എഴുതി വെച്ചേക്കുന്നത്.
എന്താ സിസ്റ്ററെ?
പേഷ്യന്റിന്റെ പേരെന്താ? കിണ്ടിരയോ?
കെ ഇന്ദിര.
ഭർത്താവിന്റെ പേര് വികാരം പിള്ളയോ?
വിക്രമൻ പിള്ള. കോട്ടിട്ടോണ്ടിരിക്കുന്നേ വായിക്കാൻ അറിയത്തില്ല അല്ലേ?
അയ്യോ, ബാക്കി ഞാൻ ചോദിക്കാം, എഴുതി ഒന്ന് പറഞ്ഞു തന്നാ മതി.
ഇതെന്റെ ഒപ്പാണേ.
അയ്യോ, ആ വിക്രമൻ എത്ര വയസ്സായി?
38.
ഏതാ ഗ്രൂപ്പ്?
ഗ്രൂപ്പ് 4 എണ്ണം ഉണ്ട്. ഒന്ന് കിന്നാരത്തുമ്പികൾ, ഒന്ന് വാവ് സൂപ്പർ, പിന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകളാണ്.
ഇതെന്ത് ഗ്രൂപ്പാ?
ഇത് വാട്സാപ്പ് ഗ്രൂപ്പാണ്.
ഞാൻ തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണോ ചോദിച്ചത്?
അതറിയത്തില്ല.
അയ്യോ, ലോകത്തുള്ള സകല മെനകെട്ട വാട്സാപ്പ് ഗ്രൂപ്പ് അറിയാം, സ്വന്തം ബ്ലഡ് ഗ്രൂപ്പ് അറിയത്തില്ല. ഇങ്ങനെ ഒരുത്തൻ മാറിക്കടോ.
നിങ്ങളുടെ ഭർത്താവ് വിഷം കുടിച്ചാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് ദേഹം മുഴുവനും അടികൊണ്ട പാടാണല്ലോ.
എത്ര നിർബന്ധിച്ചിട്ടും കുടിക്കാണ്ടിരുന്ന പിന്നെ ഞാൻ എന്താ ചെയ്യാ?
അറിയാൻ പാടില്ലാണ്ട് ചോദിച്ചാണ്, ഇജ്ജ് എന്തിനാണ് ഏത് നേരം ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കണേ?
നിങ്ങൾ ഈ ആണുങ്ങൾക്കേ പെണ്ണ് കിട്ടണമെങ്കിലേ ജോലി, വിദ്യാഭ്യാസം, വീട്, കാറ്, ബൈക്ക്, ബാങ്ക് ബാലൻസ് ഒക്കെ വേണം.
അതിന്
അതുപോലല്ല ഞങ്ങൾ ഈ പെണ്ണുങ്ങൾ. ഇതൊക്കെ കിട്ടാനേ കാണാൻ കുറച്ച് ലുക്ക് ഉണ്ടായാൽ മാത്രം മതി. നിങ്ങൾ വന്ന് കമന്നടിച്ച് വിൽക്കും.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ട് കണ്ട് മടുത്തു. ദാഹിക്കുമ്പോ ഷാർജ ഷേക്ക് കുടിക്കുന്ന പോലല്ലേ രക്തം കുടിക്കുന്ന ചരക്കകത്ത് കൂടിയിരിക്കുന്നത്. ഓ, ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ പോലെ ആവും.
അവിടെ നിൽക്കുക.
തിരിഞ്ഞു നോക്കില്ല ഞാൻ. ഇതുവരെ ചെയ്ത പണിയുടെ കൂലി ഈ ഓട്ട് കിണ്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. മുതലായിട്ടല്ല, കൂലി തന്നില്ലെങ്കിൽ തച്ചന്റെ ശാപം നിങ്ങളുടെ തലയിരിക്കും. എന്നാൽ വരട്ടെ.
നീ പോവില്ല രഘുത്തമ.
ഒരു ഷാർജ ജ്യൂസ് കുടിക്കണം തോന്നി, ഞാൻ ഷാർജയിലേക്കാ പോകുന്നത്. ആ, ഇതിപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഷാർജ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ എനിക്കൊരു ബദാം കഴിക്കണമെന്ന് തോന്നി, ഞാൻ അപ്പൊ ദമാമിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അത്ര അടിക്കണമെന്ന് തോന്നി, അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോകും.
നിനക്ക് ബിസ്ക്കറ്റ് ഇന്നോ നോക്കുമ്പോ നീ ഉടനെ മസ്കറ്റിലേക്ക് പോവുകയല്ലേ?
പോവണോ?
ചേച്ചി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് പൊട്ട് തൊടുന്ന സമയത്ത് ഒരു കറുപ്പ് വര, അടിയിലൊരു വെള്ളക്കുത്ത്, അങ്ങനത്തെ ഒരു നല്ല പൊട്ടിട്ടരണം, പള്ളിക്കാട്ടം പോലത്തെ.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
Full naked. പോടാ. ഫസ്റ്റ് ഡേ ഫുൾ നേക്കഡ് ഒന്നും കാണാൻ ഒക്കില്ല.
കണ്ട് സത്യം.
ചോദിക്കേ.
മാഡത്തിന്റെ അംബീഷൻ എന്താണ് മാഡം?
എന്തത്?
ഇനിയുള്ള അംബീഷൻ.
ഒന്നുകൂടെ ചോദിച്ചേ.
അംബീഷൻ.
അത് നാട്ടുകാർ വെറുതെ പറയുന്ന.
എന്ത്?
ഇടവഴി വെച്ച് നമ്പീശ്വരനായിരുന്നു എന്റെ കയ്യെ കയറി പിടിച്ചത്, അല്ലാതെ ഞാൻ അങ്ങോട്ട് കയറി പിടിച്ചൊന്നുമല്ല. എന്നെ കണ്ടു നിന്ന നാട്ടുകാർ.